മഹാകുംഭമേളയിൽ പങ്കെടുത്ത പ്രധാന സേവകൻ. വ്യോമമാർഗം പ്രയാഗ്രാജിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. അറയിൽഘട്ടിൽ നിന്ന് ബോട്ട് മാർഗമാണ് പ്രധാനമന്ത്രി മഹാകുംഭിൽ എത്തിയത്. എസ് നന്ദഗോപൻ ചേരുന്ന വിവരങ്ങളുമായി. നന്ദൻ, പ്രത്യേക ബോട്ടിൽ ത്രിവേണി സംഗമത്തിലേക്ക് എത്തുന്നു, പുണ്യസ്നാനം, അതിനുശേഷം പ്രത്യേക പൂജകൾ, പ്രധാനമന്ത്രി മടങ്ങിയ വിവരങ്ങൾ എന്താണ്?
വീണ, 10:15-ഓടുകൂടിയാണ് പ്രയാഗ്രാജ് വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. അവിടെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. വിമാനത്താവളത്തിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം DPS ഹെലിപ്പാഡിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്നും റോഡ് മാർഗം അരിയിൽ ഘാട്ടിലെത്തി. അവിടെ നിന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം പ്രത്യേക ബോട്ടിലാണ് ത്രിവേണി തീർത്ഥത്തിലേക്ക് പ്രധാനമന്ത്രി നീങ്ങിയത്. ഈ യാത്രാവേളയിൽ അവിടെ പ്രയാഗ്രാജിൽ നടത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിക്ക് വിവരിച്ചു നൽകി. അതിനുശേഷമാണ് അദ്ദേഹം അവിടെ ഈ ത്രിവേണി സംഗമത്തിലെത്തി ആ തീർത്ഥത്തിൽ എത്തി സ്നാനം നടത്തുകയും അതിനുശേഷം അദ്ദേഹം ഈ പ്രത്യേക ആരതിയിലും പൂജയിലും പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ പ്രധാനമന്ത്രി ഈ പ്രത്യേക ബോട്ടിൽ തന്നെ അദ്ദേഹം തിരികെ കരയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇതിനുശേഷം ഇപ്പോൾ അദ്ദേഹം അല്പസമയത്തിനകം തന്നെ സന്യാസി ശ്രേഷ്ഠരുമായി, ഋഷീശ്വരന്മാരുമായി, മുതിർന്ന സന്യാസിമാരുമായി ഒക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള സമയമാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനുശേഷം ഏതാണ്ട് 12:30-യോടുകൂടി അദ്ദേഹം മടങ്ങുമെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രയാഗ്രാജിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ അടുപ്പിച്ചുള്ള ഏതാനും ദിവസങ്ങളിലായി VVIPകളുടെ സന്ദർശനം ഈ പ്രയാഗ്രാജിലേക്കുണ്ടായിരുന്നു. ഇന്നലെ ഭൂട്ടാൻ രാജാവ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരം അദ്ദേഹം കുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിലെത്തിയിരുന്നു. അതിനു മുമ്പായി തന്നെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ അവിടെ കുംഭമേളയിൽ കഴിഞ്ഞ 1-ാം തീയതി എത്തി പുണ്യസ്നാനം നിർവഹിച്ചിരുന്നു. ഇനിയിപ്പോൾ 10-ാം തീയതി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മഹാകുംഭനഗരിയിലേക്ക് എത്തുമെന്നുള്ളതാണ് രാഷ്ട്രപതി ഭവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ നിരന്തരം VVIPകളുടെ ഒരു സന്ദർശനം കൂടി മഹാകുംഭനഗരിയിലേക്ക് ഉണ്ടെങ്കിൽ കൂടിയും അവിടെ എത്തുന്ന സാധാരണ ഭക്തർക്ക് ഇതുമായി ബന്ധപ്പെട്ട സ്നാനകർമ്മങ്ങൾ നിർവഹിക്കുവാനോ അല്ലെങ്കിൽ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട മറ്റ് ആചാരങ്ങളുടെ ഭാഗമാകുവാനോ സാധിക്കുന്നു, അല്ലെങ്കിൽ അതിന് യാതൊരുവിധ പ്രയാസങ്ങളോ തടസ്സങ്ങളോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ VVIPകളുടെ ഒരു സന്ദർശനം കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേക പാത നേരത്തെ തന്നെ ക്രമീകരിച്ചിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ VVIPകളുടെ സന്ദർശനം കൂടി കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ അധിക വോളണ്ടിയേഴ്സുമാരെയും തിരക്ക് നിയന്ത്രിക്കുവാൻ ഉതകുന്ന രീതിയിൽ കൂടുതൽ സേനാ വിഭാഗങ്ങളുടെയും അവിടെ വിന്യസിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ മൗനി അമാവാസി ദിനത്തിൽ അവിടെ വലിയൊരു ദുരന്തമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതാനും പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ക്രമീകരണങ്ങൾ കൂടുതൽ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ആ തിരക്ക് നിയന്ത്രിക്കാൻ ഉതകുന്ന രീതിയിലുള്ള പദ്ധതികൾ കൂടുതൽ അവിടെ ആവിഷ്കരിച്ച് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ എത്തുന്ന ഭക്തർക്ക് യഥേഷ്ടം അവിടെ സ്നാനം നിർവഹിക്കുവാനും സന്യാസി ശ്രേഷ്ഠന്മാരുടെ ദർശനം ലഭ്യമാക്കാനും ഒക്കെ തന്നെയുള്ള ക്രമീകരണങ്ങൾ അവിടെ കൃത്യമായി തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഏതാണ്ട് 35 കോടിയിലധികം ജനങ്ങൾ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുടെ ഭാഗമായി തീർത്ഥാടകരായി ഇവിടേക്ക് എത്തി എന്നുള്ളതാണ് ഔദ്യോഗികമായി ഉത്തർപ്രദേശ് സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ഈ കുംഭ സ്നാനവുമായി ബന്ധപ്പെട്ട് മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് 3 പ്രധാന സ്നാന ദിവസങ്ങളുണ്ടായിരുന്നു. ജനുവരി 14, ജനുവരി 29, ഫെബ്രുവരി 3. അങ്ങനെ ഫെബ്രുവരി 3 മൗനി അമാവാസി ദിനത്തിൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിനം. അന്ന് ഏതാണ്ട് 7 കോടി ജനങ്ങളാണ് ഈ ത്രിവേണി സംഗമ ഭൂമിയിലേക്ക് എത്തിയത്. അങ്ങനെയാണ് അവിടെ ചില അനിഷ്ട സംഭവങ്ങളും മറ്റും ഉണ്ടായത്. ഇന്നിപ്പോൾ മാഘമാസത്തിലെ അഷ്ടമി തിഥിയാണ്. ആ ദിവസം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സ്നാനത്തിനായി പ്രധാനമന്ത്രി ഇന്ന് തെരഞ്ഞെടുത്തത്. ഹൈന്ദവ വിശ്വാസികൾ, സനാതന ധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മാഘമാസത്തിലെ അഷ്ടമി തിഥി അത് വളരെ പ്രധാനമായി കാണുന്നു. ജ്യോതിഷപ്രകാരം ഏറെ പ്രത്യേകതകളുള്ള ദിവസം കൂടിയായതിനാൽ തന്നെ ഇന്ന് പ്രയാഗ്രാജിൽ ഭക്തജനങ്ങളുടെ ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഭക്തജനങ്ങളുടെ ആ നീക്കത്തെ, അവരുടെ മൊമെന്റിനെ ഒരു തരത്തിലും അത് ബാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. അതായത് വിപുലമായ ക്രമീകരണങ്ങൾ ഈ എത്തുന്ന ഭക്ത സഹസ്രങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എത്ര ഭക്തജനങ്ങൾ വന്നാലും അവരെ എല്ലാം താങ്ങാൻ ഉതകുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. മാസങ്ങൾ നീണ്ടു നിന്ന പ്രവർത്തനങ്ങളുടെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ ഈ സുഗമമായ രീതിയിൽ ഈ മഹാകുംഭമേള പുരോഗമിക്കുന്നത്. കഴിഞ്ഞ 13-ാം തീയതി, ജനുവരി 13-ാം തീയതി ആരംഭിച്ച മഹാകുംഭമേള 26-ാം തീയതി ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് അവസാനിക്കും, പൂർണ്ണമായും അവസാനിക്കും. 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു തീർത്ഥാടന കാലയളവിൽ 45 കോടി ജനങ്ങൾ ഈ പ്രയാഗ്രാജിൽ എത്തുമെന്നുള്ളതാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. ഇതിനോടകം തന്നെ 35 കോടി ജനങ്ങൾ ഈ തീർത്ഥക്കരയിലെത്തി സ്നാനം നിർവഹിച്ചു കഴിഞ്ഞു. വീണ.
ഓക്കെ, ശരി നന്ദൻ.